എന്തിനൊക്കെ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ മെഹന്തി കണ്ടപ്പോൾ എനിക്കൊരു ത്വര. അപ്പോൾ ഞാൻ കരുതി പഴയ മെഹന്തിയൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു കോണിലാക്കി പ്രാക്ടീസ് മെഹന്തി ആക്കാമല്ലോ. വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ബുക്കിലും പേപ്പറിലൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു മെഹന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കോണുണ്ടാക്കി. നല്ല കോണായിരുന്നു. എൻ്റെ കൊഴുപ്പ് കാരണം ഞാനത് വലുതായിപ്പോയി എന്ന് പറഞ്ഞ് കട്ട് ചെയ്തപ്പോഴത്തേക്ക് തീരെ ചെറുതായിപ്പോയി. പിന്നെ ഇതൊക്കെ ഞാൻ ഈ ഇടയ്ക്ക് വരച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ വരയ്ക്കുന്നതാണ്. ഇതൊക്കെ കുറച്ച് നാളായതേ ഉള്ളൂ. പിന്നെ അങ്ങോട്ടുള്ളതൊക്കെ കുറേ നാളിന് മുന്നേ വരച്ച് പഠിച്ചതാണ്. ഇനിയും ഒരുപാടുണ്ട്, പക്ഷേ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. കാരണം ഒരു മിനിറ്റുള്ള വീഡിയോയിൽ എനിക്കെല്ലാം കാണിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഞാൻ മുമ്പ് വരച്ച് പഠിച്ചതാണ്. മുമ്പ് മൈലാഞ്ചി കയ്യിലെടുക്കുമ്പോഴത്തേക്ക് കൈ കിടന്ന് ഇങ്ങനെ വിറയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വരച്ച് വരച്ച് ശീലിച്ചതാണ്. അത് ഞാൻ പേനയിട്ട് വരച്ചു, പെൻസിലിട്ട് വരച്ചു, പിന്നെ മെഹന്തിയിട്ട് വരച്ചു, പിന്നെ ഇപ്പോൾ എല്ലാവർക്കും വരച്ച് കൊടുക്കാറുണ്ട്. ഞാൻ സ്വന്തമായിട്ട് വരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മെഹന്തി ജേണി.